സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും മോഡലുമായ ഷിയാസ് കരീം വിവാഹിതനാകാൻ പോകുന്നു. ഈ വരുന്ന തിങ്കളാഴ്ചയാണ് ഇദ്ദേഹത്തിന്റെ വിവാഹ നിശ്ചയം. ഷിയാസ് കരീമിന്റെ വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. രണ്ട് ദിവസം മുൻപാണ് ഭാവി വധുവിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഷിയാസ് കരീം രംഗത്തെത്തിയത്. എല്ലാം കൊണ്ടും ഞാൻ തകർന്ന സമയത്ത് എനിക്ക് താങ്ങും തണലുമായവൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് സേവ് the ഡേറ്റിന്റെ വീഡിയോകളും ചിത്രങ്ങളും ഷിയാസ് കരീമും ഭാവി വധുവും ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ഷിയാസ് കരീമിന്റെ സേവ് the date video നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഡോക്ടറായ ഒരു പെൺകുട്ടിയുമായിട്ട് ഷിയാസ് കരീമിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ വിവാഹ വാഗ്ദാനം ചെയ്ത് തന്നെ പീഡിപ്പിച്ചു എന്ന പരാതിയിൽ ഒരു യുവതി ഷിയാസ് കരീമിനെതിരെ പരാതിയും രേഖപ്പെടുത്തി. തൊട്ടു പിന്നാലെ കാസർഗോഡ് പോലീസ് ഷിയാസിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. കേസെല്ലാം ഒന്ന് ഒതുങ്ങിയതിന് ശേഷം ദുബായിലേക്ക് ഷിയാസ് കരീം യാത്രയാവുകയും ചെയ്തു. പിന്നീട് സ്റ്റാർ മാജിക്കിലൂടെയാണ് താരം ശ്രദ്ധ നേടിയത്. ബിഗ് ബോസ് മലയാളം സീസൺ വണ്ണിലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ പ്രവേശിച്ച കണ്ടസ്റ്റന്റായിരുന്നു ഷിയാസ് കരീം. അന്നു മുതൽ താരത്തിന് നിരവധി ആരാധകരാണുണ്ടായത്. ഷിയാസിന്റെയും അതിഥിയുടെയും കോംബോ ആയിരുന്നു ബിഗ് ബോസ് മലയാളം സീസൺ വണ്ണിന്റെ പ്രധാന ഹൈലൈറ്റും. ലക്ഷക്കണക്കിന് ആരാധകരായിരുന്നു ഈ താരങ്ങൾക്ക് ഉണ്ടായിരുന്നതും. പിന്നീട് അങ്ങോട്ട് മോഡലിംഗിലും സോഷ്യൽ മീഡിയയിലുമൊക്കെയായി ഷിയാസ് കരീം സജീവമാകാൻ തുടങ്ങി. പാലക്കാട്ടുകാരനാണ് ഷിയാസ്. ചെറിയ പ്രായത്തിൽ തന്നെ ഉപ്പ ഉപേക്ഷിച്ചു പോയി. പിന്നീടെല്ലാം ഉമ്മയായിരുന്നു. ഉമ്മയ്ക്കും സഹോദരങ്ങൾക്കും വേണ്ടിയാണ് ഷിയാസ് കരീം ജീവിച്ചത് തന്നെ. ഇപ്പോഴിതാ ഷിയാസ് കരീം വിവാഹിതനാകാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഈ വരുന്ന തിങ്കളാഴ്ചയാണ് ഷിയാസ് കരീമിന്റെയും ഭാവി വധു ദർഫയും. ദർഫയും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. അതിലുപരി നല്ലൊരു വീഡിയോ ക്രിയേറ്റർ കൂടെയാണ്. ഷിയാസിന്റെ ഭാവി വധുവായ ദർഫ ജനിച്ചതും വളർന്നതുമെല്ലാം ഇന്ത്യയിലായിരുന്നുവെങ്കിലും അധികവും ദുബായിലായിരുന്നു. ഷിയാസിനെയും ഭാവി വധുവിനെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.